അയ്യോ, യൂട്യൂബിന് തീ പിടിച്ചേ. അങ്ങനെ അണ്ണൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇൻ്റർനെറ്റിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 20 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ക്രിസ്ത്യാനോയ്ക്കായത്. ഇത്രയും വേഗത്തിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ആദ്യത്തെ മനുഷ്യനാണ് അല്ലെങ്കിൽ യൂട്യൂബറാണ് ക്രിസ്ത്യാനോ. അപ്പോൾ ഈ റൊണാൾഡോയ്ക്ക് നേരത്തെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെന്നോ അത് ബാന് കിട്ടിയെന്നോ അങ്ങനെയുള്ള തരത്തിലൊക്കെ കുറച്ച് നാൾ മുമ്പ് ഞാനൊരു റീല് കണ്ടിരുന്നു. അപ്പോൾ അത് ആക്ച്വലി അതിൻ്റെ ഒരു സംഭവം ഇൻ്റർനെറ്റിലൊക്കെ ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് അതിനെക്കുറിച്ച് ഏതോ ഒരു വെബ്സൈറ്റിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്ടോക്കിൽ റൊണാൾഡോയ്ക്ക് ഒരു ബാൻ കിട്ടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ his videos got millions of views but the platform eventually banned his account without giving a clear reason. Rumour suggest that TikTok couldn't afford to pay the large sums of money and Ronaldo's presence would require. അപ്പോൾ the incident supports the report Cristiano Ronaldo is also banned from creating a YouTube channel. അപ്പോൾ ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു റീല് പോലെ എൻ്റെ ഫീഡിൽ വന്നിരുന്നു. അതിനുശേഷം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആക്ച്വലി ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, റൊണാൾഡോയ്ക്ക് ചാനൽ തുടങ്ങാൻ പറ്റില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അപ്പാരൻ്റ്ലി അങ്ങനൊരു സംഭവമൊന്നുമില്ല. റൊണാൾഡോയ്ക്ക് ഒരു ചാനൽ തുടങ്ങാൻ പറ്റി. You are Cristiano. എന്താണാവോ ഈ you are Cristiano, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പൊരുൾ എന്നുള്ള കാര്യം അറിയില്ല. നിങ്ങൾ ക്രിസ്ത്യാനോ അല്ലെങ്കിൽ CR Cristiano അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ വരേണ്ടത്. പക്ഷേ എന്തരാന്നറിയില്ല, you are Cristiano എന്നാണ് അദ്ദേഹം ചാനലിൻ്റെ പേരിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ടീമായിരിക്കും ഒബ്വിയസ്ലി ആ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നണത് ഇൻ ഫ്യൂച്ചറിലേക്കും കൂടി മുന്നിൽ കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം ബെൻ ഫോസ്റ്ററിനൊക്കെ യൂട്യൂബ് ചാനലുണ്ട് എന്ന് പറയുന്ന പോലെ ഫുട്ബോൾ കരിയർ തീർന്നു കഴിഞ്ഞാലും ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ട് ലൈറ്റിൽ തന്നെ നിൽക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള പരിപാടികളാണെന്ന് തോന്നുന്നു. ചറപറ ചറപറയെന്നാണ് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്. ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ, അല്ലെങ്കിൽ രാവിലെ ചായ കുടിക്കായിരുന്ന സമയത്ത് 12 മില്യൺ ആയിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അത് 16 മില്യൺ ആയി. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും 20 മില്യൺ ആയി. മിസ്റ്റർ ബീസ്റ്റിന് ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും റൊണാൾഡോയുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ എവിടം വരെ ഇതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ലൈവ് സബ് കൗണ്ട് എന്നും പറഞ്ഞ് റൊണാൾഡോയുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് തന്നെ യൂട്യൂബിലൊരു ചാനലായിട്ട് കാണിക്കുന്നുണ്ട്. ചടപടേ ചടപടേന്നാണ് 100K ഒക്കെ കയറുന്നത്. ജസ്റ്റ് ചുമ്മാ അങ്ങോട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് റൊണാൾഡോയുടെ ഇൻഫ്ലുവൻസ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലെ ഇൻഫ്ലുവൻസിന് ശേഷം യൂട്യൂബിലും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനാണ് റൊണാൾഡോയുടെ പദ്ധതി. അപ്പോൾ എന്തായാലും മൂവിങ് ഓൺ, മറ്റൊരു സംഭവം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് ഒരു പുതിയ ആന്തം പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയതല്ല, പഴയതിൽ ചെറിയ മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് ഒരാവശ്യമില്ലാത്തൊരു മോഡിഫിക്കേഷനായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഒരു പെപ്പര പെപ്പര പെപ്പെ എന്ന് പറഞ്ഞൊരു സാധനം ഇതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടുണ്ട്. ആദ്യം കേട്ട ഭയങ്കര ബോറായിട്ട് തോന്നിയെങ്കിലും ഇപ്പോൾ 2-3 തവണ ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ല എന്നുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ഫീലിംഗ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം UEFA ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ്, അതുപോലെ യൂറോപ്പ ലീഗ്, ബാക്കി UEFA കോമ്പറ്റീഷനുകളൊക്കെ എങ്ങനെ നടക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു ഗ്രാഫിക്കൽ ഡിസ്പ്ലേ കാണിച്ചിരുന്നു. Let's have a look.
Season's UEFA club competitions will see a brand new format with a league phase replacing the traditional group stage.
അപ്പോൾ നമുക്കറിയാം ഇനി മുതൽ ലീഗ് ഫേസ് ആണ്, ട്രഡീഷണൽ ഗ്രൂപ്പ് സ്റ്റേജ് ഉണ്ടാവില്ല. അപ്പം ഇനി ഈ കൊല്ലം തൊട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് അങ്ങനെയായിരിക്കും.
Under the new format, in the UEFA Champions League, teams will play 8 matches against 8 different teams, 4 at home and 4 away. So what does that mean for the league phase draw? Well, the new draw system is hybrid. A team is manually drawn and their opponents then randomly drawn by a dedicated software. Teams are seeded in
അപ്പം ഇനി പഴയ പോലെ ബോളെടുത്തിട്ട് തുറന്ന് നോക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാം സോഫ്റ്റ്വെയർ തന്നെ ചെയ്തോളും, റാൻഡമായിട്ട് സോഫ്റ്റ്വെയർ ചെയ്തോളും എന്നുള്ള കാര്യമാണ് പറയുന്നത്.
4 pots based on their individual club coefficients.
അപ്പം അങ്ങനെ
Only the UEFA Champions League time principles of
ഇത് ആക്ച്വലി നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പരിപാടിയാണ്. ഇത് വന്നതിന് ശേഷം മാത്രമേ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയൊക്കെ വരാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഡെമയൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. So let's wait and see എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ഡ്രോ ലൈവ് എന്നുള്ള പരിപാടിയൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യം വരില്ലായിരിക്കാം. മിക്കവാറും റാൻഡമായിട്ട് സെലക്ട് ചെയ്ത് ചടപട ചടപടയെന്ന് ഇങ്ങനെ റിസൾട്ടുകൾ വരുന്നൊരു പരിപാടിയായിരിക്കും. ഇനി അത് ഇവരതിനകത്ത് അത്രയും വലിയ ഷോ എന്തെങ്കിലും ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സംഗതി കഴിഞ്ഞ ദിവസം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണർ ഗല്ലഗറിൻ്റെ പ്രസൻറ്റേഷൻ ആയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം, ജസ്റ്റ് പ്ലേ ചെയ്യാം. കുറച്ച് ബൈക്കേഴ്സൊക്കെ വന്ന് അന്യായ പരിപാടിയൊക്കെ വെച്ചിട്ടാണ് ഗല്ലഗറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ശരിക്കും ഏതാണ്ട് ഫ്രാങ്ക് ലംപാർഡിനെ, പ്രൈം ഫ്രാങ്ക് ലംപാർഡിനെ ചെൽസിയിൽ നിന്ന് സൈൻ ചെയ്തെന്നുള്ള പോലെയാണ് അത്ലറ്റിക്കോ ശരിക്കും പറഞ്ഞ് ഈ ഒരു ഈവൻറ്റിനെ അവർ ചെയ്തതെന്നുള്ളതാണ്. വൻ സംഭവമൊക്കെ, ഒത്തിരി ഫാൻസൊക്കെ വന്ന് വൻ പരിപാടിയാണ് അവർ ഓർഗനൈസ് ചെയ്തത്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഫുട്ബോൾ ലോകത്ത് നടന്ന ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.